ഹായ്, ഇന്ന് നമ്മളെ വീഡിയോ ആയിട്ട് വരാൻ എന്താ താമസിച്ചതെന്നറിയാവോ? എനിക്കൊരു കുഞ്ഞുവാവയുണ്ട് കേട്ടോ. കുഞ്ഞുവാവ ഇന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഇടയ്ക്ക് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പം. ആദൂട്ടി ഇന്ന് രാവിലെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. 6 മണിക്ക് തുടങ്ങിയ ബഹളമാണ്. വേറൊന്നുമല്ല, ആളെ ഞാൻ എടുത്തോണ്ടിരിക്കണം. എനിക്ക് എടുത്തോണ്ടിരിക്കാനും പറ്റിയല്ല ഫുൾ ടൈം. പണികളെല്ലാം തീർത്തിട്ട് വേണം ഫിസിയോതെറാപ്പിക്ക് പോകാൻ. പിന്നെ മാളു ചേച്ചീനെ പറഞ്ഞു വിടുന്നായിരുന്നു. അതുകൊണ്ട് എനിക്കങ്ങനെ എടുത്തോണ്ടിരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓടി വന്ന് എടുക്കും, പാല് കൊടുക്കും, വീണ്ടും കിടത്തും, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് ആദൂട്ടിന്റെ വഴക്ക് കാരണം ഒന്നും നടന്നില്ല. പിന്നെ ആദൂട്ടി ഈ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ എനിക്കൊന്നും ചെയ്യാനും പറ്റിയല്ല കേട്ടോ. ആദൂട്ടിയുടെ കരച്ചിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ദിവസം മൊത്തം എനിക്ക് പിന്നെ വിഷമമാണേ. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇന്ന് കുഞ്ഞുവാവേനെ എടുത്തു വെച്ച് അമ്മ ഇങ്ങനെ ഇരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് താമസിച്ചാണ് ഫിസിയോതെറാപ്പിക്ക് പോകുന്നത്. വീഡിയോയും അതുകൊണ്ട് താമസിച്ചാണ് കേട്ടോ ഇന്ന് വരുന്നത്. ആദൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ആദൂട്ടി വാശി പിടിച്ച് കരഞ്ഞതാണ് ഇന്ന്.